ഏവർക്കും നമസ്കാരം. ഞാൻ കൊല്ലം പ്രദീപ് കുമാറാണ്. ഏവർക്കും ആസ്ട്രോളജിക്കൽ ശ്രീരാമജയം ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഞാൻ അവതരിപ്പിക്കുന്നത് നമുക്കെല്ലാവർക്കും ഗുണകരമായ ഒരു കാര്യത്തെക്കുറിച്ചാണ്. വിഷയമെന്നത് ധനം ആണ്. നമുക്കറിയാം, ജീവിതത്തിലെ ഏത് കാര്യങ്ങൾ നടക്കണമെങ്കിലും ധനം വേണം. ധനാഗമനങ്ങൾ പല വിധത്തിലുണ്ടെങ്കിലും ഏറ്റവും പ്രധാനമായിട്ട് അവനവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന ധനത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, സമയം അല്പമെങ്കിലും മോശമായിരുന്നാൽ ധനം നമ്മുടെ കൈകളിലേക്ക് വരികയില്ല. അഥവാ വന്നാൽ തന്നെ വേഗത്തിൽ കയ്യിൽ നിന്നും നഷ്ടപ്പെടും. ചിലർക്ക് വരവിനേക്കാൾ കവിഞ്ഞ് ചെലവുണ്ടാകുന്നു. ചിലർക്ക് അധ്വാനിച്ചുണ്ടാക്കുന്ന ധനം കേസിനോ വഴക്കിനോ ആയിട്ട് നഷ്ടപ്പെടുന്നു. മറ്റു ചിലർക്ക് രോഗശാന്തിക്ക് വേണ്ടി നഷ്ടപ്പെടുന്നു. മറ്റു ചിലരുടെ കൈകളിൽ നിന്നും ആർഭാടത്തിന് വേണ്ടി ധനം നഷ്ടപ്പെടുന്നു. ഇപ്രകാരം നമുക്ക് ജീവിതത്തിൽ ധനനഷ്ടം ഉണ്ടായാൽ, അല്ലെങ്കിൽ ധനം നമ്മളുടെ കൈകളിൽ നിൽക്കാതെ വന്നാൽ ജീവിത വിജയം ഉണ്ടാകുകയില്ല. കാരണം നമുക്ക് ആവശ്യമുള്ള വിഷയങ്ങൾക്കൊന്നിനും നമുക്ക് ചെലവഴിക്കാൻ
നമ്മൾക്ക് നന്നേ ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ മാനസികമായ പിരിമുറുക്കങ്ങളും ജീവിതത്തിലെ സംതൃപ്തി ഇല്ലായ്മയൊക്കെ ഉടലെടുക്കും. അപ്പോൾ ഇതിന് ഒരു പരിഹാരമായിട്ട്
കുറച്ച് മന്ത്രങ്ങളാണ് ഞാൻ ജപിക്കാൻ പോകുന്നത്. ഈ മന്ത്രം മഹാലക്ഷ്മി ദേവിയുടെ ഐശ്വര്യം ലഭിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ഈ മന്ത്രങ്ങൾ ദിവസേന 21 തവണ നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ധനാഗമന മാർഗങ്ങൾ വർദ്ധിക്കുകയും ധനസ്ഥിതി ഉയരുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടെങ്കിൽ പിന്നെയുള്ള കാര്യം പറയേണ്ടതില്ലല്ലോ. തീർച്ചയായിട്ടും ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഉയർച്ചയും ഉന്നതിയും ഒക്കെ ലഭിക്കുന്നതിന് ഈ മന്ത്രജപം കൊണ്ട് സാധിക്കുന്നതാണ്. എല്ലാവരും ഈ മന്ത്രം 21 തവണ ജപിച്ച് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നേടി ധനസ്ഥിതി മെച്ചപ്പെടുത്തണം. ഓം സമൃദ്ധ്യേ നമഃ. ഓം ഹോരായേ നമഃ. ഓം നന്ദനായൈ നമഃ. ഓം സുഗമ്യായൈ നമഃ.
ഓം ശ്രീപീഠനിലയായൈ നമഃ. ഓം ശ്രീകാന്തസൗഭാഗ്യായൈ നമഃ. ഓം വൈഭോഗായൈ നമഃ. ഓം ഋഷിദേവിദായൈ നമഃ. ഓം പ്രമോദഭോഗായൈ നമഃ. ഓം ഓങ്കാരവർണിതായൈ നമഃ. ഓം നാഗാത്മികായൈ നമഃ. ഓം സുരസുന്ദരീ സേവിതായൈ നമഃ. ഓം മോഹിനീ സുന്ദരായ നമഃ. ഓം ശ്രീബീജയുക്തായൈ നമഃ.